മാർക്കറ്റ് റിലേറ്റഡ് ആയിട്ടുള്ള ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമെന്ന് കരുതുന്നു. ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് യെസ് ബാങ്കിൻ്റെ അപ്ഡേഷനെ കുറിച്ചാണ്. നമുക്കറിയാം, അമേരിക്ക ഇന്ത്യ തമ്മിലുള്ള ആ ഒരു താരിഫിൻ്റെ പ്രശ്നത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പലപ്പോഴും ഫ്ലക്ച്വേഷൻ സംഭവിക്കുന്ന ഒരു രീതിയാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ സമീപിക്കുന്ന ആളുകൾ വളരെ കരുതലോടുകൂടി മാർക്കറ്റിനെ സമീപിക്കണമെന്ന് ആദ്യമേ സൂചിപ്പിക്കുകയാണ്. അതോടൊപ്പം പ്രധാനപ്പെട്ട ഒരു കാര്യം പറയാനുള്ളത്, ഇത് ഒരു അനലൈസ് അല്ല, മറിച്ച് ഒരു അപ്ഡേഷൻ മാത്രമാണ്. എഡ്യൂക്കേഷൻ പർപ്പസിന് വേണ്ടിയിട്ട് മാത്രമാണ് ഈ വീഡിയോ അവലംബിക്കേണ്ടത്. ഈ ഒരു മാർക്കറ്റിൽ ഇനി ഇതിൻ്റെയൊക്കെ അവസ്ഥ എന്താണെന്നുള്ളത് ഈ വീഡിയോ ഉപകാരപ്പെടും. ഇത് വാങ്ങിക്കാനോ വിൽക്കാനോ അക്യുമുലേറ്റ് ചെയ്യാനോ ഉള്ള റിക്വസ്റ്റായിട്ട് നിങ്ങൾ പരിഗണിക്കരുത്. നമുക്കൊന്ന് നോക്കാം. യെസ് ബാങ്കിൻ്റെ ഇന്നത്തെ ക്ലോസിംഗ് പ്രൈസ് വന്നിട്ടുള്ളത് 18 രൂപ 72 പൈസയാണ്. അഥവാ 0.055 എന്നുള്ള ലെവലിൽ താഴോട്ട് പോയിട്ടുണ്ട്. പെർസെൻറ്റേജ് അടിസ്ഥാനത്തിൽ പറയുകയാണെങ്കിൽ 0.27% ലോ ലെവലിലേക്ക് പോയിട്ടാണ് കട്ടായിട്ടുള്ളത്. അതുപോലെ ടുഡേ ലോ പോയിട്ടുള്ളത് 18 രൂപ 69 പൈസയാണ്. ഹൈ ലെവലിലേക്ക് നോക്കുകയാണെങ്കിൽ 18 രൂപ 88 പൈസ. വളരെ തുച്ഛമായ പൈസയുടെ കണക്കനുസരിച്ച് മാത്രമാണ് അപ്പ് ആൻഡ് ഡൗൺ ഇന്നത്തെ മാർക്കറ്റിൽ സംഭവിച്ചിട്ടുള്ളത്. 52 വീക്ക് ലോ നോക്കുകയാണെങ്കിൽ 16 രൂപ 2 പൈസയാണ്. 52 വീക്ക് ഹൈ നോക്കുകയാണെങ്കിൽ 25 രൂപ 10 പൈസ. ഇവിടെ മറ്റൊരു വസ്തുത ഉണ്ട്, നമ്മൾ സങ്കടപ്പെടുന്നൊരു കാര്യം. പക്ഷേ ആ സങ്കടപ്പെടേണ്ടതില്ല. 16 രൂപയുള്ള സമയത്ത് വാങ്ങിച്ചു വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ 25 വിൽക്കാമായിരുന്നേനെ എന്നൊക്കെ പറയുന്ന രീതിയുണ്ടല്ലോ, അത് അത്ര കണ്ട് സുഖകരമല്ല. കാരണം നമ്മുടെ മുമ്പിൽ ഇപ്പം നിലവിലുള്ള സ്റ്റോക്കുകളിലും പല മാജിക്കുകളും നടക്കാനിരിക്കുകയാണ്. പക്ഷേ ഇന്നത്തെ കാലാവസ്ഥയിൽ വാങ്ങിക്കാത്തതിന് ഒരുപാട് റീസൺ നമ്മൾ കണ്ടെത്തുകയും അതിൽ നിന്ന് അതിനെ കവേർഡ് ചെയ്യുകയും ചെയ്യും. പിന്നെ ഒരു കൊല്ലം കഴിഞ്ഞിട്ടോ 6 മാസം കഴിഞ്ഞിട്ടോ അത് നോക്കുമ്പോൾ വലിയൊരു എമൗണ്ട് അവിടെ കൂടിക്കാണുകയും അന്ന് നമ്മളിങ്ങനെ തലക്ക് കൈ കൊടുത്തിട്ട് ആ വല്ലാത്തൊരു കൂടുതലായി പോയല്ലോ, ഞാൻ വാങ്ങിച്ചിട്ടില്ലല്ലോ, ആ ഒരു സ്ഥിതി വിശേഷം എല്ലാ കാലത്തും മാർക്കറ്റ് കാണുന്നതാണ്. അതുകൊണ്ട് ഈ ഒരു ഫിഗർ കണ്ടിട്ട് നമ്മൾ സങ്കടപ്പെടേണ്ടതില്ല. നമുക്ക് മാർക്കറ്റിൻ്റെ ഫണ്ടമെൻ്റൽ സൈഡ് നോക്കാം. മാർക്കറ്റ് ക്യാപിറ്റലൈസേഷൻ 58,879 കോടി രൂപയാണ്. PE ratio TTM base ചെയ്തിട്ട് 21.57ഉം PB ratio 1.23ഉം ഇൻഡസ്ട്രി PE ratio 13.34ഉം ഡെപ്റ്റ് ടു ഇക്വിറ്റി അവൈലബിൾ അല്ല. അതേപോലെ റിട്ടേൺ ഓൺ ഇക്വിറ്റി അത് 5 രൂപ 5.73% ആണ്. EPM base ചെയ്തിട്ട് നോക്കുകയാണെങ്കിൽ TTM ആണ്, അതിൽ 0.87. ഡിവിഡൻഡ് ഈൽഡ് 0 ആണ്. ബുക്ക് വാല്യൂ വരുന്നത് 15.25ഉം ഫേസ് വാല്യൂ 2.2 രൂപയുമാണ് വരുന്നത്. ഇനി ഇതിൻ്റെ ഫിനാൻസ് സൈഡ് നോക്കുകയാണെങ്കിൽ റവന്യൂയുടെ ക്വാർട്ടർ ബേസ് ചെയ്തിട്ടുള്ളൊരു കണക്കെടുത്ത് നോക്കുകയാണെങ്കിൽ ജൂൺ ക്വാർട്ടറിൽ ക്ലോസ് ചെയ്യുമ്പം 2024 ജൂൺ ക്വാർട്ടറിൽ ക്ലോസ് ചെയ്യുമ്പം 8,996 കോടി രൂപയാണ് കമ്പനിക്കുള്ളത്. 2024 സെപ്റ്റംബർ ക്വാർട്ടർ ക്ലോസ് ചെയ്യുമ്പം അല്പമൊന്ന് ഉയർന്നിട്ടുണ്ട്, 9,225 കോടി രൂപയിലേക്ക് എത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെയാണ് 2024 ഡിസംബർ ക്വാർട്ടർ ക്ലോസ് ചെയ്യുമ്പോൾ അല്പം ഒന്ന് ഉയർന്നിട്ടാണ് ക്ലോസ് ചെയ്തിട്ടുള്ളത്, 9,416 കോടി രൂപയാണ് കമ്പനിയുടെ റവന്യൂ. 2025 ഫസ്റ്റ് ക്വാർട്ടർ മാർച്ചാണ്. മാർച്ച് ക്വാർട്ടർ ക്ലോസ് ചെയ്യുമ്പം 9,438 കോടി രൂപ ഉയർന്നു നിൽക്കുന്നുണ്ട്. അഥവാ വലിയൊരു എമൗണ്ട് ഒന്നുമില്ല, 416 438 ഉയർന്നിട്ടുണ്ട് എന്നുള്ളത്, അഥവാ താഴോട്ട് പോയിട്ടില്ല എന്ന് മനസ്സിലാക്കാൻ പറ്റും. 2025 ജൂൺ മാസം, ജൂൺ ക്വാർട്ടർ ക്ലോസ് ചെയ്യുമ്പം അല്പം മുന്നത്തെ മാസത്തെ കണക്കനുസരിച്ച് അല്പം താഴോട്ട് പോയിട്ടുണ്ട്. ഒരു 9 കോടി രൂപയോളം, 9,429 കോടി രൂപയാണ് കമ്പനിയുടെ റവന്യൂ എന്ന് പറയുന്നത്. ഇതേ സംഭവം തന്നെ, അഥവാ റവന്യൂ ക്വാർട്ടർലി ആണ് നമ്മളിപ്പോൾ നോക്കിയത്. ഇനി നോക്കുന്നത് വാർഷികാടിസ്ഥാനത്തിൽ ഇയർ ബേസ് ചെയ്തിട്ടാണ്. ഇയർലി നോക്കുകയാണെങ്കിൽ 2021, 22, 23, 24, 25, 5 വർഷത്തെ കണക്കുകളാണുള്ളത്. നല്ലൊരു ഹോപ്പ് തരുന്ന ഒരു മികവാർന്ന രൂപത്തിലുള്ള ഒരു ഘട്ടം ഘട്ടമായിട്ടുള്ള ഒരു വളർച്ചയാണ് കാണുന്നത്. അതിൽ ആദ്യത്തേത് 2021 ലെഗാണ്. 21,146 കോടി രൂപയാണ് കമ്പനിയുടെ റവന്യൂ. അതേപോലെ തന്നെ 2021 രണ്ടിലേക്ക് എത്തുമ്പം ഒരു ഈ അല്പം താഴോട്ട് പോയിട്ടുണ്ട്. 22,424 കോടി രൂപയുടെ ചുരുക്കമായിട്ട് അവിടെ കാണുന്നുണ്ട്. 2023 വരുമ്പം 26,585 കോടി രൂപയിലേക്ക് ഉയർന്നിട്ടുണ്ട്. അഥവാ നല്ല ഒരു അപ്സൈഡ് കയറിയിട്ടുണ്ടെന്ന് മനസ്സിലാക്കാൻ പറ്റും. 2024 വരുമ്പം 32,961 കോടി രൂപയിലേക്ക് എത്തിയിട്ടുണ്ട്. 2025 ലാസ്റ്റ് സാമ്പത്തിക വർഷം എന്ന് പറയുന്നത് പോലെ മാർച്ച് കുറച്ച് ഈ ഒരു അവസരത്തിൽ നമുക്ക് പറയുകയാണെങ്കിൽ 37,076 കോടി രൂപ വരെ എത്തിയിട്ടുണ്ട് എന്നുള്ളതാണ്. അതൊരു വലിയ ഒരു എമൗണ്ട് തന്നെയാണ്. അപ്പ് മൂവ്മെൻറ്റ് എന്ന് പറഞ്ഞിട്ട് വളരെ നിസ്സാരമാക്കേണ്ട കാര്യമില്ല. നല്ല രൂപത്തിൽ അഥവാ ഒരു 16,000 അല്ലെങ്കിൽ 13,000 14,000 കോടി രൂപയുടെ വർധനവാണ് 5 കൊല്ലത്തിനിടയ്ക്ക് ഈ കമ്പനിക്ക് റവന്യൂയുടെ വിഷയത്തിൽ ഉണ്ടായിട്ടുള്ളത് എന്ന് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്. ഇനി പ്രോഫിറ്റിൻ്റെ ക്വാർട്ടർലി ബേസ് ചെയ്തിട്ടുള്ള കണക്ക് നോക്കാം. 2024 ജൂൺ ക്വാർട്ടറിൽ ക്ലോസ് ചെയ്യുമ്പം 516 കോടി രൂപയാണ് കമ്പനിയുടെ പ്രോഫിറ്റ് എന്ന് പറയുന്നത്. 2024 സെപ്റ്റംബർ ക്വാർട്ടർ ക്ലോസ് ചെയ്യുമ്പോൾ 567 കോടി രൂപയും 2024 ഡിസംബർ ക്വാർട്ടർ ക്ലോസ് ചെയ്യുമ്പോൾ 619 കോടി രൂപയാണ്. അല്പാൽപമായിട്ട് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് കയറി വരുന്നുണ്ട് എന്നുള്ളത് ഇത്ര മൂന്ന് ലെഗുകളും നോക്കിയപ്പോൾ മനസ്സിലാക്കാൻ പറ്റി. 2025 മാർച്ച് ക്വാർട്ടർ ക്ലോസ് ചെയ്യുമ്പം 745 കോടി രൂപയിലേക്കും 2025 ജൂൺ ക്വാർട്ടർ ക്ലോസ് ചെയ്യുമ്പം 809 കോടി രൂപയിലേക്കും. ഇതിൽ നമുക്ക് കാണാൻ പറ്റുന്നത് ഏറ്റവും ടോപ്പ് ലെവലിൽ നിൽക്കുന്നത് 2025 ജൂൺ ക്വാർട്ടർ ക്ലോസ് ചെയ്യുമ്പോഴാണ്. അതാണ് കമ്പനിയുടെ ക്വാർട്ടർലി ബേസ് ചെയ്തിട്ടുള്ള കണക്ക്, പ്രോഫിറ്റിൻ്റെ കണക്ക് എന്നുള്ളത്. പക്ഷേ ഇയർലി ബേസ് ചെയ്തിട്ട് പ്രോഫിറ്റിൻ്റെ കണക്ക് നോക്കുമ്പം അത്ര സുഖകരമല്ല എങ്കിൽ പോലും ഒരു ഹോപ്പ് തരുന്നുണ്ട്, നല്ലൊരു പോസിറ്റീവായിട്ടുള്ള ഹോപ്പ് തരുന്നുണ്ട്. 2021 3,489 കോടി രൂപ മൈനസായിരുന്നു. പക്ഷേ 2022 എത്തുമ്പം അത്രയും മൈനസായി കിടന്ന കമ്പനി 1064 പോസിറ്റീവ് സൈഡിലേക്ക് 1064 കോടി രൂപ പോസിറ്റീവിലേക്ക് വന്നിട്ടുണ്ട്, ലാഭമായിട്ട് തന്നെ എടുക്കാൻ പറ്റിയിട്ടുണ്ട്. 2023 736 കോടി രൂപയായിട്ട് പ്രോഫിറ്റ് ചുരുങ്ങിയത് കാണുന്നുണ്ട്. അത് അത്ര കണ്ടിട്ട് ചുരുക്കമല്ല എന്ന് മനസ്സിലാക്കാൻ പറ്റും. കാരണം നേരത്തെ വലിയൊരു എമൗണ്ട് നഷ്ടത്തിലായിരുന്നു, അവിടെ നിന്നാണ് കയറി വന്നത്. ഇപ്പോൾ താഴോട്ട് ചെറുങ്ങനൊന്ന് പോയിട്ടുണ്ട്.
2024-ലേക്ക് വരുമ്പം 1285 കോടി രൂപയ്ക്ക് എത്തിയിട്ടുണ്ട്. 2025-ലേക്ക് എത്തുമ്പോൾ 2447 കോടി രൂപയായിട്ട് ഉയർത്താനും കമ്പനിയുടെ പ്രോഫിറ്റിന് സാധിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. കമ്പനിയുടെ നെറ്റ് വർത്തിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ 5 വർഷത്തെ ലെഗുകളാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. 2021, 22, 23, 24, 25 വർഷത്തെ കണക്ക് നമ്മളെടുക്കുമ്പം ഇവിടെയും നമ്മൾ പ്രോഫിറ്റിൻ്റെ ക്വാർട്ടർലി ബേസ് ചെയ്തിട്ട് പറഞ്ഞതുപോലെ ഒരു നല്ലൊരു പോസിറ്റീവ് ഹോപ്പ് തരുന്നുണ്ട് എന്നുള്ളത് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ടുള്ള ഈ ഗ്രാഫ് കാണുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നുണ്ട്. 2021 കമ്പനിയുടെ ഒരു നെറ്റ് വർത്ത് എന്ന് പറയുന്നത് 33,138 കോടി രൂപയാണ്. 2022-ൽ 33,699 കോടി രൂപ, അഥവാ അല്പം ഒന്ന് ഇൻക്രീസ് ആയിട്ടുണ്ട്. 2023-ലേക്ക് വരുമ്പം വീണ്ടും മുകളിലോട്ട് പോയിട്ടുണ്ട്. 40,718 കോടി രൂപയാണ് കമ്പനിയുടെ നെറ്റ്വർത്ത്. അങ്ങനെ ഘട്ടം ഘട്ടമായിട്ട് 2024-ലേക്ക് എത്തുമ്പം 42,155 കോടി രൂപയിലേക്കും 2025 ലാസ്റ്റ് കൊല്ലത്തിലേക്ക് എത്തുമ്പം 47,836 കോടി രൂപയിലേക്കും കമ്പനിയുടെ പ്രോഫിറ്റ് അല്ല നെറ്റ്വർത്ത് എത്തിക്കാൻ കമ്പനിക്ക് സാധിച്ചു എന്ന് പറയുന്നത് ഒരു ചില്ലറ കാര്യമല്ല. കാരണം അത്രമേൽ അപകടത്തിലായിരുന്ന കമ്പനിയാണ് ഇപ്പം നെറ്റ്വർത്തിന്റെ കാര്യത്തിൽ പിച്ച വെച്ച് കയറി വരുന്നത്. ഇതുകൊണ്ട് തന്നെ അത്യാവശ്യം തിരക്കേടില്ലാത്ത ഒരു രീതിക്ക് അല്ലെങ്കിൽ ഒരു പ്രതീക്ഷ തരുന്നുണ്ട്. പക്ഷേ ഈ ഒരു പ്രതീക്ഷ എന്ന് പറയുന്നത് കമ്പനിക്കൊരു പ്രതീക്ഷ ഉണ്ടാവും. നമ്മൾ ഹാർഡ് ആൻഡ് മണി ഇൻവെസ്റ്റ് ചെയ്യുമ്പം നല്ല അനലിസ്റ്റിൻ്റെ ഒരു അഡ്വൈസ് വാങ്ങിക്കൽ നന്നായിരിക്കും. നെക്സ്റ്റ് നമ്മൾ ഷെയർ ഹോൾഡിംഗ് പാറ്റേണാണ് നമ്മൾ നോക്കുന്നത്. ഈ കമ്പനിക്ക് ആരൊക്കെയാണ് ഏറ്റവും കൂടുതലായിട്ട് വാങ്ങിച്ചു വെച്ചിരിക്കുന്നത്? അതർ ഡൊമസ്റ്റിക് ഇൻസ്റ്റിറ്റ്യൂഷൻ്റെ കയ്യിൽ 37.90% ആണുള്ളത്. ഇത് തന്നെയാണ് ഏറ്റവും ഹൈ ലെവലിലുള്ള ഒരു സ്റ്റോക്ക് കീപ്പറായിട്ട് നമുക്ക് കാണാൻ പറ്റുന്നത്. റീറ്റെയിൽ ആൻഡ് അതേഴ്സിൻ്റെ കയ്യിൽ 34.78, തൊട്ട് പിന്നാലെയാണ് റീറ്റെയിൽ ആൻഡ് അതേഴ്സ് ഈ കമ്പനിയുടെ സ്റ്റോക്ക് ഹോൾഡ് ചെയ്യുന്നത് 34.78% ആണ്. ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷൻ്റെ കയ്യിൽ മോശമില്ലാത്ത രൂപത്തിൽ 25% അടുത്ത്, അഥവാ 1/4 ഹോൾഡ് ചെയ്യുന്നുണ്ട് എന്ന് മനസ്സിലാക്കാൻ പറ്റും. അത് തിരക്കേടില്ലാത്ത ഒരു ഹോൾഡിങ് തന്നെയാണ്. മ്യൂച്വൽ ഫണ്ടുകാരുടെ കയ്യിലുമുണ്ട് ഒരു നാമമാത്രമായിട്ടുള്ള ഹോൾഡിങ്, 2.37% അവർ സൂക്ഷിക്കുന്നത്. ഇതിൽ പ്രധാനപ്പെട്ട ഒരു താക്കീതായി പറയാനുള്ളത് കമ്പനി എന്ന് പറയുന്നത് യെസ് ബാങ്കാണ്. യെസ് ബാങ്കിൻ്റെ 300-ന് വാങ്ങിച്ചവരുണ്ട്, 200-ന് വാങ്ങിച്ചവരുണ്ട്, 100-ന് വാങ്ങിച്ചവരുണ്ട്. താഴെ വന്നപ്പം 18-നും 17-നും 14-നും വാങ്ങിച്ചവരുണ്ട്. അവർക്കൊക്കെ ഈ ഒരു കഷ്ടപ്പാട് എന്ന് പറയുന്നത് വിൽക്കാൻ കഴിയാത്തൊരു സിറ്റുവേഷൻ പലപ്പോഴും ഈ ഒരു ബാങ്കിൻ്റെ സ്റ്റോക്ക് വാങ്ങി കുടുങ്ങിപ്പോയവരുണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്, നമ്മൾ ഇത്തരം കാര്യങ്ങളൊക്കെ ഒന്ന് മനസ്സിലാക്കുക, സ്വന്തമായി ചിന്തിക്കുക, എന്നിട്ടും മനസ്സിലാകുന്നില്ലെങ്കിൽ ഒരു അനലിസ്റ്റിൻ്റെ അഡ്വൈസ് തേടുക. അങ്ങനെ നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യുകയാണെങ്കിൽ മാർക്കറ്റ് എപ്പോഴും ഒരു നല്ല ഫലം കായ്ക്കുന്ന ഒരു വൃക്ഷം തന്നെയാണെന്നുള്ള യാതൊരു തർക്കവുമില്ല. കാലക്കുട്ടി കാര്യങ്ങളൊക്കെ കണ്ട് കേട്ടിട്ട് മനസ്സിലാക്കുക. ഇത്തരം കാര്യങ്ങളൊക്കെയാണ് നമ്മളിതിൽ സംസാരിക്കുന്നത്. ആഗ്രഹം അല്ലെങ്കിൽ താല്പര്യമുള്ളവർ കൂടെ കൂടുക. മറ്റൊരു വീഡിയോയിൽ എല്ലാവരെയും കാണുന്നത് വരെ wish you all the best. Good bye.